പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. കൃഷ്ണായ ഞങ്ങളുടെ പിതാവേ, നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
പ്രവൃത്തിയാ മറഞ്ഞിരിക്കുന്നവനും പ്രവൃത്തികളാൽ സ്വയം വെളിപ്പെടുത്തുന്നതിനുമായ ദൈവമേ, ആകാശവും ഭൂമിയും നിന്റെ മഹാത്മ്യത്തെ പ്രകീർത്തിക്കുന്നു. അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുവാൻ ഞങ്ങൾ കടപ്പെട്ടവരാകുന്നു. സകലത്തിന്റെയും നാഥ, എന്നേക്കും. പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് ഭവനത്തിന്റെ മൂലക്കല്ലായി തീർന്നു.
ഇത് കർത്താവിന്റെ പ്രവൃത്തിയാകുന്നു, നമ്മുടെ ദൃഷ്ടിയിൽ ഇത് വിസ്മയം ജനിപ്പിക്കുന്നു.
ഇത് കർത്താവ് കൽപ്പിച്ചു തന്ന ദിവസമാകുന്നു, നമുക്കിന്ന് സന്തോഷിച്ചാനന്ദിക്കാം.
അവന്റെ സ്നേഹം അനന്തമാകുന്നു, തന്റെ വാക്കവൻ പാലിക്കുകയും ചെയ്യും.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
നമുക്കെല്ലാവർക്കും ഉചിതമായി നിന്ന് ആശീർവാദ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളാം. സമാധാനം നമ്മോടുകൂടെ.
അനന്തജ്ഞാനത്താൽ സ്വർഗവും ഭൂമിയും സൃഷ്ടിക്കുകയും അവയിലുള്ള സകലവും വിസ്മയകരമായി പരിപാലിക്കുകയും ചെയ്യുന്ന കർത്താവേ, സർവശക്തനായ ദൈവമേ, നിന്റെ നാമം എന്നും വാഴ്ത്തപ്പെട്ടതാകട്ടെ. ഈ കെട്ടിടം പണിയുന്നതിന് ആഗ്രഹിക്കുന്ന ഈ ദാസരെ കൃപയോടെ തൃക്കൺ പാർക്കണമേ. നീ വീട് പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാണെന്ന് ഞങ്ങൾക്കറിയാം. നിന്റെ തിരുവിഷ്ടത്തിനൊത്ത് ഇതിന്റെ പണി പുരോഗമിക്കുന്നതിനും പൂർത്തിയാക്കുന്നതിനും ഇടയാകട്ടെ. ഇതിന്റെ പണിയിൽ ഏർപ്പെടുന്നവരെ ആത്മീയവും ശാരീരികവുമായ എല്ലാ വിപത്തുകളിൽ നിന്ന് സംരക്ഷിക്കണമേ. ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ മറിയത്തിന്റെയും മാർത്തോമാ ശ്ലീഹായുടെയും വിശുദ്ധ അൽഫോൻസാമ്മയുടെയും പ്രാർത്ഥനാ സഹായം ഞങ്ങൾക്കുണ്ടാകുമാറാകട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും.
കനിയണമേ മിശിഹായേ, കനിയണമേ. കർത്താവേ, ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ. സ്വർഗപിതാവാം സകലേശ, ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാം മിശിഹായേ, ദിവ്യാനുഗ്രഹ
നൃപനാം മിശിഹാ കർത്താവേ, നരനെ തേടിയണഞ്ഞവനെ, കനിവു നിറഞ്ഞൊരു നല്ലിടയാ, ദിവ്യാനുഗ്രഹമേകണമേ. മർത്യശരീരമെടുത്തവനെ, മർദ്ദനമേറ്റു മരിച്ചവനെ.
കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഞാൻ കൂടുതൽ സമയമെടുക്കുന്നില്ല. നമുക്കിന്ന് പല തരത്തിലും പ്രധാനപ്പെട്ട ദിവസമാണ്. ജോലിയിലേക്ക് പ്രവേശിക്കേണ്ട സമയമായി. നമ്മൾ നേരത്തെ പ്രാർത്ഥിച്ച് ഒരുക്കി തയ്യാറാക്കി വെച്ച അടിസ്ഥാന ശില നമ്മുടെ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഇവിടെ നമ്മൾ ഇന്ന് സമർപ്പിച്ച ദിവസമാണ്. ചരിത്രപരമായൊരു ദിവസമാണിത്. വളരെ പ്രാധാന്യമുള്ള ഒരു ഒരു സ്റ്റെപ്പാണ്, ഒരു ഗോയിങ് ഫോർവേഡാണ് നമ്മൾ ഇതുവഴി ഏഹ്, നടപ്പിലാക്കിയിരിക്കുന്നത്. ഇതിനു വേണ്ട ഏഹ്, ക്രമീകരണങ്ങൾ മാസങ്ങളായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചും ഒരുങ്ങിയും അധ്വാനിച്ചുമെല്ലാം ചെയ്യുകയായിരുന്നു. മേജർ ആർച്ച് ബിഷപ്പ് വന്ന് ആശീർവദിച്ച കല്ലാണ് നമ്മളത് പ്രാർത്ഥനാപൂർവ്വം എടുത്ത് ഇവിടെ പ്രതിഷ്ഠിക്കുക മാത്രമാണ് ചെയ്തത്. അന്ന് പിതാവ് വളരെ ത്യാഗം സഹിച്ചാണ് ഇവിടെ വന്നതും ഏഹ്, നമ്മളെ ഈ വലിയൊരു പ്രസ്ഥാനത്തിലേക്ക് നയിച്ചതുമെല്ലാം. നമുക്ക് വലിയ സന്തോഷമുണ്ട്. ഈ ആശുപത്രി ഈ നാളുകളിലൊക്കെ വളരെ സുസംഘടിതമായ രീതിയിൽ മുമ്പോട്ട് പോകുന്നു. വലിയൊരു ഒരു കോറസ്പോൺസിബിലിറ്റിയിലൂടെയാണിത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ മുൻപിൽ നിന്ന് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഞാൻ സ്നേഹത്തോടെ ഓർക്കുന്നു. ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് എനിക്ക് തോന്നുന്നു നമുക്ക് ഈ ദേശത്തിന് തന്നെ ഒരു ഹെൽത്തിയർ അറ്റ്മോസ്ഫിയർ കൊടുക്കാൻ വളരെയേറെ ഏഹ്, സഹായിക്കും. ഏഹ്, ക്യാൻസറിനെയും അതുപോലുള്ള രോഗത്തെയും ഒക്കെ നമ്മളെങ്ങനെ സമീപിക്കണം, ഏഹ്, എങ്ങനെയാണ് നമ്മളതിനെ ഉൾക്കൊള്ളേണ്ടത് തുടങ്ങിയ മെഡിക്കൽ എത്തിക്സുമെല്ലാം പഠിപ്പിക്കാനായിട്ട് നമുക്ക് ഇതുവഴി ഏഹ്, സാധിക്കും. പൊതുവെ നമ്മുടെ പരസ്യങ്ങളിലൊക്കെ കാണുന്ന ഒരു കാര്യമാണല്ലോ ടു ഹ്യൂമർ the tumour. അതൊരു ഒരു ഫിലോസഫിയാണ്. ഏഹ്, എങ്ങനെ ആയിരിക്കണം നമ്മൾ ഇത്ര ഏഹ്, കഠിനമായൊരു രോഗത്തെ നമ്മൾ സമീപിക്കേണ്ടത്. അത് നമ്മൾ പ്രാർത്ഥിച്ചും ഏഹ്, കൂട്ടായ്മയിലും എല്ലാം നമ്മൾ നടത്തുമ്പോൾ അതിൽ നിന്നെല്ലാം ഏഹ്, മോചനം നേടാനായിട്ട് ആയിരങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. നമ്മുടെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് മറ്റു പല മേഖലകളിൽ നിന്ന് വലിയ ഏഹ്, വാക്കുകൾ കേൾക്കാനായിട്ട് എനിക്കും ഈ നാടുകളിൽ സാധിച്ചിട്ടുണ്ട്. രാഷ്ട്രീയക്കാർ, സഭാതലവന്മാർ, പിതാക്കന്മാർ, സാധാരണക്കാർ, അങ്ങനെയുള്ള ആളുകളിൽ നിന്നൊക്കെ ഇത് ഇതിനെക്കുറിച്ചുള്ള വലിയ വർത്തമാനങ്ങൾ ഏഹ് വന്നുകൊണ്ടിരിക്കുന്ന നാളുകളാണ്. അവരെല്ലാം വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഇതിനെ നോക്കിക്കാണുന്നത്. നമ്മളുടെ ഇവിടുത്തെ ഇതിൻ്റെ ഈ ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ചും അവിടുത്തെ ഏഹ് ഡോക്ടർ റോണി, അതുപോലെ മറ്റു സഹപ്രവർത്തകർ, അതേക്കുറിച്ചെല്ലാം ഇവിടെ ഡി എച്ച് എൻ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ നല്ല നല്ലൊരു സെക്ഷനാണിത്. വളരെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സാണ് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അനുബന്ധ ഏഹ് പ്രസ്ഥാനങ്ങളിൽ നിൽക്കുന്നത്. അത് നമുക്ക് വലിയൊരു ബലമാണ്. ഡോക്ടേഴ്സിൻ്റെ എണ്ണം വർദ്ധിച്ചു എന്ന് മാത്രമല്ല, ക്വാളിറ്റിയും വളരെയേറെ വർദ്ധിച്ചിട്ടുണ്ട്. അതിന് ഞാൻ ഡി എച്ചിനെയും മാഡത്തെയും ഞാൻ പ്രത്യേകമായിട്ട് ഓർത്ത് നന്ദി പറയുന്നു. ഏഹ് ഇത് ഒരു വലിയൊരു പ്രോജക്റ്റാണ്. ഏഹ് നമുക്കിത് വളർത്തി വലുതാക്കി ഇതിൻ്റെ ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ള മേഖലകളിലേക്കെല്ലാം എത്താനായിട്ട് നമുക്ക് സാധിക്കണം. ഇപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് നിലകൾ പണിത് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ സ്റ്റോപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിലും ഇത് വലിയ പ്രസ്ഥാനമാണ്. നമ്മളിതിൻ്റെ ഫൗണ്ടേഷൻസ് എല്ലാം അത്തരത്തിലാണ് നമ്മൾ നോക്കി കണ്ടുകൊണ്ട് മുമ്പോട്ട് പോകുന്നതും. അപ്പോൾ അത് നമുക്ക് മനസ്സിലുണ്ടായിരിക്കണം. വലിയൊരു കാര്യമാണ് അത്. നമ്മൾ ചെറിയ അത്ര ചെറുതല്ല, ഇപ്പോൾ നമ്മൾ അങ്ങനെ ആരംഭിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ഭാവിയിൽ ഇതിൻ്റെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളും വളർന്ന് നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള എല്ലാ മേഖലയിലും ഫാക്കൽറ്റി ഉണ്ടാകുകയും റിസർച്ച് വിങ്ങായിട്ട് വളരുകയും മെഡിക്കൽ കോളേജിൽ എത്തി വരേണ്ട ഒരു മെഡിസിറ്റിയിലാണ് നമ്മൾ നിൽക്കുന്നത് എന്ന കാര്യം നമ്മളൊരിക്കലും മറക്കരുത്. എല്ലാവരുടെയും സഹകരണം അതിനകത്ത് വേണം. എല്ലാവരും ഒന്നിച്ച് ഒരേ സ്വരത്തിൽ അതിനുവേണ്ടി അധ്വാനിക്കണം. അപ്പോഴാണ് നമുക്കിത് ഈ പ്രൊജക്റ്റ് നമുക്ക് റിയലൈസ്ഡ് ആകാനായിട്ട് സാധിക്കുന്നത്. നമുക്കിതിനു വേണ്ടി വലിയ പ്രാർത്ഥിച്ച് ഏഹ് പരിശ്രമിച്ച വലിയൊരു ടീമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ഞാൻ എം ഡി എച്ചിനെയും സഹപ്രവർത്തകരെയും പ്രത്യേകമായിട്ട് ഓർക്കുന്നു. വിശേഷപരിയായിട്ട് കിരാഞ്ചരേശൻ ഇതിനു വേണ്ടി വളരെയേറെ അധ്വാനം ചെയ്തിട്ടുണ്ട്. അത്യധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. പ്രോജക്റ്റ് ഡയറക്ടർ എന്ന നിലയിൽ ഇതിൻ്റെ എ ടു ഇസഡ് കാര്യങ്ങൾ മോഹൻ സാറുമൊക്കെ ഒത്ത്, അതുപോലെ മറ്റ് എഞ്ചിനീയേഴ്സ് നിരന്തരമായിട്ട് ഇതിൻ്റെ പണികൾ ശ്രദ്ധിക്കുന്നവർ, അതുപോലെ ഇവിടുത്തെ അച്ഛന്മാരുമായിട്ടുള്ള ഇതിൻ്റെ പങ്കുവയ്ക്കൽ തുടങ്ങിയ കാര്യങ്ങളെല്ലാം അത്തരത്തിലാണ് മുമ്പോട്ട് പോകുന്നത്. വലിയൊരു ഉത്തരവാദിത്വമാണ് കിരാഞ്ചരേശൻ ഇപ്പോൾ നേരിട്ട് ഏഹ്, ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏഹ്, നല്ല സ്റ്റാഫ്, ഏഹ്, മോഹൻ സാർ ഉൾപ്പെടെയുള്ള എഞ്ചിനീയേഴ്സും ഒരു ടീം വർക്ക് ഇതിൻ്റെ പിന്നിലുണ്ട്. അതുപോലെ നമുക്ക് പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട മാറ്റിയാണ് ഇതിൻ്റെ കേരളത്തിലും കേരളത്തിന് പുറത്തും നിർമ്മാണ പ്രവർത്തനങ്ങളിലൂടെ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന വലിയൊരു ഒരു കൺസ്ട്രക്ഷൻ ലെഗസിയാണ് അവർക്കുള്ളത്. അവർ മാറ്റി വളരെ സ്നേഹപൂർവ്വം ഇടപെടുകയും അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും അനേകരിവിടെ ഉണ്ട്. ആ ഒരു ഒരു ടീം വർക്കിൽ നമുക്കിത് നന്നായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഞാൻ കൂടുതൽ സമയമെടുക്കുന്നില്ല. ഇതിനോട് ബന്ധപ്പെട്ട ഡോക്ടേഴ്സ്, സിഇഒ, മറ്റ് ഉദ്യോഗസ്ഥ തലത്തിൽ ജോലി ചെയ്യുന്നവർ, മറ്റ് ഈ സാറിൻ്റെ ടീമിൽപ്പെട്ടവരെല്ലാം ഏഹ്, ഇവിടെയുണ്ട്. അവരെല്ലാം ഞാൻ ഒരിക്കൽ കൂടി ഓർക്കുന്നു. അതുപോലെ ബഹുമാനപ്പെട്ട അച്ഛന്മാർ, അവരുടെ സാമർഥ്യവും പഠിപ്പും കഴിവും എല്ലാം ഈ സ്ഥാപനത്തെ ഏഹ്, മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് ഉറപ്പായിട്ടും നമുക്ക് സാധിക്കും. ഞാൻ എല്ലാവർക്കും ഒരിക്കൽ കൂടി, പ്രത്യേകിച്ച് എം ഡി എച്ചിന്, ഗ്രാഞ്ചർ അച്ഛന്, മാഡത്തിന്, സിഇഒ സാറിന്, ഏഹ്, റോണി സാറിന്, അതുപോലെ ഇവിടെ നിൽക്കുന്ന എല്ലാവരും, ഞാൻ പേരെടുത്ത് കൂടുതൽ സമയമെടുക്കുന്നില്ല. ഏഹ് നിങ്ങൾക്ക് നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ഇതുപോലെ വന്നത്. ദൈവം നമ്മളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരെയും ഈ പ്രോജക്റ്റിനെയും പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് സമർപ്പിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.